ഗാസയിലുടൻ വെടിനിർത്തണമെന്ന ആവശ്യവുമായി Canada യും Australia യും new zealand ഉം രംഗത്ത്. റഫയിൽ ശക്തമായ ആക്രമണത്തിന് israel ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടിനിടെയാണ് മൂന്ന് രാജ്യങ്ങളുടെയും സംയുക്ത പ്രസ്താവന. റഫയിൽ israel സൈനിക നടപടിയുമായി മുന്നോട്ടു പോയാൽ അത് വിനാശകരമായി മാറുമെന്ന് മൂന്ന് രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാർ മുന്നറിയിപ്പ് നൽകി. ദക്ഷിണാഫ്രിക്ക കൊണ്ടുവന്ന വംശഹത്യാ കേസിൽ ജനുവരിയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി സാധാരണക്കാരെ സംരക്ഷിക്കാനും അടിസ്ഥാന സേവനങ്ങളും മാനുഷിക സഹായങ്ങളും palestine നൽകാനും ഇസ്രയേലിനെ ബാധ്യസ്ഥരാക്കിയെന്ന് മൂന്ന് രാഷ്ട്രത്തലവന്മാരും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം പൗരന്മാരെ സംരക്ഷിക്കുക എന്നത് പരമപ്രധാനമായ ഒന്നാണെന്നും രാഷ്ട്ര നേതാക്കൾ കൂട്ടിച്ചേർത്തു. റഫയ്ക്ക് നേരെ കരയാക്രമണം കടുപ്പിക്കുമെന്ന് israel പ്രധാനമന്ത്രി Benjamin Netanyahu അറിയിച്ചിരുന്നു. rafah നിന്നും ഒഴിഞ്ഞുപോകാൻ ജനങ്ങൾക്ക് സുരക്ഷിത പാതയൊരുക്കുമെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. റഫയിലെ സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട ഈജിപ്തിന്റെ ആകുലത സർക്കാർ ഗൗരവമായി കാണുന്നുവെന്ന് israel മന്ത്രി മിറി റെഗേവ് പറഞ്ഞിരുന്നു. ഈജിപ്തുമായി സംഭാഷണം നടക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. america യുടെ ശക്തമായ ഇടപെടലുണ്ടായിട്ടും ഇസ്രയേലിന്റെ കടുംപിടുത്തം കാരണം ഗാസയിൽ വെടിനിർത്തൽ ചർച്ച വീണ്ടും വഴിമുട്ടിയിരിക്കുകയാണ്. hamas ഇന്റെ സാങ്കല്പിക ഉപാധികളുമായി ഒത്തുപോകാനാവില്ലെന്ന് വ്യക്തമാക്കിയ നെതന്യാഹു israel സംഘത്തെ കൈറോയിൽ നിന്ന് തിരികെ വിളിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇറാനിയൻ സൈനിക കപ്പലിനു നേരെ america സൈബർ ആക്രമണം നടത്തിയതായി യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് N B C channel report ചെയ്തു. ബ്രിട്ടീഷ് കപ്പലിനു നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്. israel സൈന്യം അതിക്രമിച്ചു കയറിയ ഗാസയിലെ അൽ നാസർ ആശുപത്രിയിൽ സ്ഥിതി അതീവ ദയനീയമായി തുടരുകയാണ്. വെടിനിർത്തൽ കരാർ വ്യവസ്ഥകൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യുദ്ധകാര്യ മന്ത്രിസഭയുടെയും വിപുലീകൃത സർക്കാരിന്റെയും യോഗങ്ങളിൽ തീരുമാനമായില്ലെന്ന് israel മാധ്യമങ്ങൾ അറിയിച്ചിട്ടുണ്ട്. മന്ത്രിമാർക്കിടയിലും അഭിപ്രായ ഭിന്നത ശക്തമാണ്. ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിച്ച് സംഘർഷത്തിന് അയവ് വരുത്തണമെന്ന മധ്യസ്ഥ രാജ്യങ്ങളുടെ ആവശ്യവും israel അംഗീകരിച്ചിട്ടില്ല. കൂടുതൽ ചർച്ചയ്ക്കായി സി ഐ എ മേധാവി qatar ഇൽ നിന്ന് ഇസ്രയേലിൽ എത്തി. വെടിനിർത്തലിന് സർക്കാർ വഴങ്ങണമെന്നാവശ്യപ്പെട്ട ബന്ദികളുടെ ബന്ധുക്കൾ തെല്ലവീവിലെ പ്രധാന റോഡ് ഉപരോധിച്ചിരിക്കുകയാണ്. മരണമുനമ്പിൽ നിന്ന് തങ്ങളുടെ ഉറ്റവരെ എത്രയും വേഗം മോചിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ അന്നാസർ ആശുപത്രിക്ക് നേരെ നടന്ന israel അതിക്രമത്തെ യു എന്നും വിവിധ രാജ്യങ്ങളും അപലപിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ ഇരച്ചുകയറിയ സൈന്യം രോഗികളെയും അഭയാർത്ഥികളെയും ബലം പ്രയോഗിച്ച് പുറന്തള്ളുകയുണ്ടായി. സൈന്യം നടത്തിയ വെടിവയ്പിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. hamas ഇന്റെ പ്രവർത്തന കേന്ദ്രമാണെന്ന പതിവ് കുറ്റപ്പെടുത്തൽ നടത്തിയാണ് അൽ നാസർ ആശുപത്രിക്കെതിരെ ഇസ്രയേലിന്റെ അതിക്രമം. ആരോഗ്യ കേന്ദ്രങ്ങൾ തകർക്കാനും വംശീയ ഉന്മൂലനത്തിനും വേണ്ടി israel നടത്തുന്ന ആസൂത്രിത പ്രചാരണം മാത്രമാണിതെന്ന് hamas ഉം പ്രതികരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.